ഇന്റേൺഷിപ്പ് ഒക്കെ ചെയ്തു, പക്ഷേ ജോബ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ പ്ലേസ്മെന്റ് കിട്ടി പക്ഷേ സാലറി ഇല്ല. ഒരുപാട് പേര് ഈ സെയിം കൺസേൺസ് ആയിട്ട് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഇപ്പം കറന്റ്ലി നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് ഇന്റേൺഷിപ്പിന്റെയും പ്ലേസ്മെന്റിന്റെയും പേരിലുള്ള സ്കാംസിനെ കുറിച്ചാണ്. സ്കാംസ് മാത്രമല്ല, കൈൻഡ് ഓഫ് ഒരു ഗ്രേ ഏരിയയാണ് ഇത്. ഇതൊരു തട്ടിപ്പാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷേ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റേൺഷിപ്പാണോ പ്ലേസ്മെന്റ് ആണോ വെച്ചാൽ അതുമല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്രേ ഏരിയയിൽ പോകുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ എല്ലാവർക്കും welcome to our WeCode channel. First case തന്നെ ഇന്റേൺഷിപ്പിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ട്രെൻഡ് അല്ലെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന ഇന്റേൺഷിപ്പ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പത്തോ പതിനഞ്ച് ദിവസം ഒരു കമ്പനിയിൽ പോയിട്ട് ഒരു കോഴ്സ് പോലെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന പരിപാടി, അല്ലെങ്കിൽ പൈസ ഒന്നും ഇങ്ങോട്ട് കിട്ടാതെ വെറുതെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത് ചിലപ്പോൾ പതിനഞ്ച് ദിവസത്തിൻ്റെ ആണ്, ചിലപ്പോൾ ഒരു മാസത്തിന് ചെയ്യുന്നവരുണ്ട്, ചിലപ്പോൾ ഒരു സെമസ്റ്റർ മൊത്തം ചെയ്യുന്നവരുണ്ട്, അതായത് ആറ് മാസം ചെയ്യുന്നവരുണ്ട്, ഒരു വർഷം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് എന്താണ് ഇന്റേൺഷിപ്പ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഇന്റേൺഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു കമ്പനിയിൽ അവിടുത്തെ ഒരു ജൂനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്പറിന് ഇക്വലൻ്റ് ആയിട്ടുള്ള റോളാണ് ചെയ്യുന്നത്. നിങ്ങൾ ആ കമ്പനിയിൽ ഫുൾ ടൈം എംപ്ലോയി, ഒരു ഇന്റേൺ എന്നുള്ള രീതിയിലാണ് അവിടെ ജോയിൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ കിട്ടണം. നിങ്ങൾക്കൊരു മാസം പതിനായിരോ ഇരുപതിനായിരോ മുപ്പതിനായിരം നാൽപ്പതിനായിരം സ്റ്റൈപ്പണ്ടായിട്ട് ഇങ്ങോട്ട് കയ്യിലേക്ക് നമുക്ക് കിട്ടും. നമ്മൾ അങ്ങോട്ട് ഒരു പൈസയും കൊടുക്കൂല. നിങ്ങൾ അവിടെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്താണോ ചെയ്യുന്നത് ആ സെയിം വർക്ക്, അതിൻ്റെ കുറച്ചുകൂടി ലെസ് റെസ്പോൺസിബിലിറ്റി ഉള്ള ഡെവലപ്മെൻറ്റും എഞ്ചിനീയറിംഗ് വർക്കൊക്കെ നിങ്ങൾ അവിടെ പോയാൽ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വലിയ ഡിഫറൻസ് ഇല്ല, ആകെ നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ കുറച്ച് കുറവാണെന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ വർക്കും കാര്യങ്ങളും എക്സ്പീരിയൻസ് ഒക്കെ ആസ് സെയിം ആസ് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ഡെവലപ്പറിൻ്റെ അതേ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുക. ഒരു ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാനൊക്കെ ഒരു വർഷം ഇന്റേൺഷിപ്പ് ചെയ്ത ഒരാളാണ്. അപ്പം അല്ലെങ്കിൽ എൻ്റെ കൊളീഗ്സ്, എൻ്റെ ഫ്രണ്ട്സ്, ഞങ്ങളൊക്കെ ഒരുപാട് പേര് ഇന്റേൺഷിപ്പ് ചെയ്ത്. അപ്പോൾ നമ്മുടെ പോഡ്കാസ്റ്റിൽ വരുന്ന ഗസ്റ്റുകളാണെങ്കിലും ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുള്ള. അപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങോട്ടൊരു സ്റ്റൈപ്പണ്ട് പോലെ നമുക്ക് നോൺ ടാക്സബിൾ ആയിട്ടുള്ള സാലറി പോലെ നമുക്ക് പൈസ കിട്ടും. അതാണ് ഇന്റേൺഷിപ്പ്. അവിടെ നമ്മൾ ആക്ച്വൽ വർക്ക് ചെയ്യുന്നത്, നമ്മളവിടെ ആക്ച്വൽ പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യുന്നുണ്ട്, അതിന് വാല്യൂ ഉണ്ട്, അത് ആക്ച്വൽ യൂസേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വർക്കും കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് നമ്മളെ ഇന്റേൺഷിപ്പിന് ഒരു മീനിങ്ങും ഒരു വാല്യൂ ഉള്ളത്. പക്ഷെ നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുള്ള എന്ത് ഇന്റേൺഷിപ്പ് ആണെങ്കിലും അതൊരു ഇന്റേൺഷിപ്പില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ കയ്യിൽ നിന്ന് ഒരു ക്യാഷ് മേടിച്ചിട്ട് നമുക്കൊരു ഇന്റേൺഷിപ്പ് തരേണ്ട ഒരു അവസ്ഥയുള്ള കമ്പനിയിൽ നിങ്ങളാരും വർക്ക് ചെയ്യാനും പോകരുത്. കാരണം അവിടുത്തെ ക്വാളിറ്റി അല്ലെങ്കിൽ സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. രണ്ടാമത്തത്, ഇന്റേൺഷിപ്പിൽ ഒരു കോഴ്സ് പഠിക്കുക അല്ലെങ്കിൽ ഒരു പുതിയ ടെക് സ്റ്റാക്ക് പഠിക്കുക എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റേ ഇല്ല. നിങ്ങൾ ഡയറക്റ്റ്ലി അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ വർക്ക്, അവിടെ ചെയ്യുന്ന വർക്ക് എന്താണോ അതിലേക്ക് നിങ്ങൾ അഡാപ്റ്റ് ആവലും അതിന് നിങ്ങളെ സീനിയർ എഞ്ചിനീയേഴ്സ് അവർക്ക് അവരെ ബഗ്സും കാര്യങ്ങളും ഇഷ്യൂസ് എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് പറഞ്ഞു തരലും നിങ്ങൾ ആ വർക്കിലേക്ക് ഡയറക്റ്റ്ലി ഇൻറ്റഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അല്ലാതെ അവിടെ ഒരു കോഴ്സ് പഠിക്കുക, ട്രെയിനിങ് ചെയ്യുക, അതിന് ഒരു രണ്ടായിരം രൂപ പതിനായിരം രൂപ പന്ത്രണ്ടായിരം രൂപ ഒന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ നിങ്ങൾ പോവുകയും ചെയ്ത്. പിന്നെ ക്യാഷ് കൊടുത്ത് കിട്ടുന്ന സർട്ടിഫിക്കറ്റിനൊന്നും വാല്യൂ ഇല്ല. ഒരുപാട് സ്റ്റുഡൻസ് പറയുന്നുണ്ട് ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്തു പക്ഷേ എനിക്കൊരു ജോബ് കിട്ടി. കാരണം എന്താ, നിങ്ങളുടെ ജോബ് എന്താണെന്നുള്ളൊരു ഇന്റർവ്യൂവിൽ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളിത് ആക്ച്വൽ വർക്കാണോ ചെയ്തത് അതോ ഉടായ്പ പരിപാടികളായിട്ടുള്ള ഇങ്ങനെ പൈസ കൊടുത്തിട്ട് സർട്ടിഫിക്കേഷനും കാര്യങ്ങളും ആണോ എന്നുള്ളത് നോക്കും. അത് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ആർക്കാണെങ്കിലും കണ്ടാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ശരിക്കുള്ള വർക്കും ശരിക്കല്ലാത്ത വർക്കും എന്താണെന്നുള്ള എക്സ്പീരിയൻസ്ഡ് ഒരാളെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അവിടെ പോയാണ്ട് ഇങ്ങനത്തെ ക്യാഷ് കൊടുത്തുള്ള ഇന്റേൺഷിപ്പ് കാര്യത്തിനൊന്നും പോവാതെ, അറിയാം പല യൂണിവേഴ്സിറ്റീസും മാൻഡേറ്ററി ആയിട്ട് നിങ്ങൾ പതിനഞ്ച് ദിവസത്തിന് ഇന്റേൺഷിപ്പ് ചെയ്യണം അല്ലെങ്കിൽ ഒരു മാസം. അപ്പം അവരോട് പറയാം ഇങ്ങനെ ക്യാഷ് കൊടുത്ത് ചെയ്യുന്നൊരു ഇന്റേൺഷിപ്പിന് വാല്യൂ ഇല്ല. ആ വാല്യൂ ഇല്ലാത്ത നിങ്ങൾ വോയിസ് റേസ് ചെയ്താൽ മാത്രമേ നിങ്ങളെ ലൈഫിനും നിങ്ങളെ കരിയറിനും ബെനിഫിറ്റ് ചെയ്യുള്ളൂ. യൂണിവേഴ്സിറ്റിയോ കോളേജോ അവർ എന്തും പറഞ്ഞാലും അത് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ് the end നിങ്ങളെ ക്യാഷ് പോകുന്നു, നിങ്ങളെ സമയം പോകുന്നു, നിങ്ങൾക്ക് കിട്ടേണ്ട വാല്യബിൾ ആയിട്ട് എക്സ്പീരിയൻസിന് പകരം നിങ്ങൾക്ക് കുറേ ജങ്ക് ആയിട്ടുള്ള ട്രാഷ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക, ഓർത്ത് വെക്കുക. ആക്ച്വൽ ഇന്റേൺഷിപ്പ് എന്താണെന്ന് മനസ്സിലാക്കുക പോവുക. ആക്ച്വൽ ഇന്റേൺഷിപ്പ് ഇനി കണ്ടുപിടിക്കാനുള്ള മെത്തേഡ്സ് എന്തൊക്കെയാണ്? നിങ്ങൾ ഒന്നെങ്കിൽ കമ്പനീസിൻ്റെ കരിയർ സൈറ്റിൽ പോയി നോക്കുക, അല്ലെങ്കിൽ ലിങ്ക്ഡിനിലും ലീഡ് കോഡിൻ്റെ ഡിസ്കഷൻ ഫോമിലും പോയി കഴിഞ്ഞാൽ ലിങ്ക്ഡിൻ പോസ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് കാണാൻ പറ്റും. ആൾക്കാർ ഇന്റേൺഷിപ്പായിട്ട് ഹയർ ചെയ്തതിൻ്റെ പോസ്റ്റ് കാണാം, അതുപോലെ ഇന്റേൺസിനെ ഹയർ ചെയ്യുന്ന പോസ്റ്റും കാണാം. ഈ ആൾക്കാരൊക്കെ I got an internship പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്പോൾ ആ കമ്പനി not ചെയ്ത് ഏതൊക്കെ കമ്പനീസാണ് ഇന്റേൺസിന് എടുക്കുന്ന ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. രണ്ടാമത്തെ പോസ്റ്റുകളാണ്, പല എഞ്ചിനീയേഴ്സും പല മാനേജേഴ്സും നമ്മളിപ്പം ഇന്റേൺസിനെ ഹയർ ചെയ്യണമെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യും, I we are looking for interns പറഞ്ഞിട്ട്. അപ്പോൾ ആ പോസ്റ്റ് സെർച്ച് നിങ്ങൾക്ക് കുറേ റെഫറൽസ് അങ്ങനെ കിട്ടും. രണ്ടാമത്തെ കമ്പനീൻ്റെ കരിയർ സൈറ്റ് പോവുക, അവിടുന്ന് ചിലപ്പം കിട്ടാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തത് നിങ്ങൾക്ക് അൺസ്റ്റോപ്പ് ഒക്കെ പോലത്തെ വെബ്സൈറ്റ്സ് ഉണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നും കിട്ടും. അല്ലെങ്കിൽ നിങ്ങളെ സീനിയേഴ്സോ കൊളീഗ്സോ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് റെഫറൽസ് ചോദിച്ചിട്ടാണെങ്കിൽ ഇന്റേൺഷിപ്പിന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ മെത്തേഡ്സിലൂടെയൊക്കെയാണ് നിങ്ങൾ ഇന്റേൺഷിപ്പിന് അപ്ലൈ ചെയ്യേണ്ടത്, ഇന്റേൺഷിപ്പ് കിട്ടേണ്ടത്. ഓക്കെ, ഇനി ഒരു ഐഡിയൽ ഇന്റേൺഷിപ്പ് പീരീഡ് പറയുന്നത് ഒരു രണ്ട് മാസം തൊട്ടിട്ട് ഒരു ആറ് മാസം വരെയുള്ളതാണ് ഒരു ഐഡിയൽ സിനാരിയോ എന്ന് പറഞ്ഞാൽ. അതൊരു സെമസ്റ്റർ ഫുൾ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് കിട്ടും, നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാൻ കഴിയും, നിങ്ങളുടെ പ്രൊഫൈൽ ഡബിൾ സ്ട്രോങ് ആവും. അതുപോലെ നിങ്ങൾക്ക് ഒരു ഫുൾ ടൈം ജോബ് ആ സെയിം കമ്പനിയിൽ തന്നെ കിട്ടാനും ചാൻസ് കൂടുതലാണ്. ഇപ്പം ആമസോൺ, ടിവോ, ഗൂഗിൾ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ഇവരൊക്കെ ഇന്റേൺസ് ഇന്റേൺസിനെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരിലൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെ പ്രൊഫൈൽ സ്ട്രോങ് ആക്കി നിങ്ങൾ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി അടുത്ത പ്ലേസ്മെൻറ്റ്. പ്ലേസ്മെൻറ്റിൻ്റെ രീതിയിൽ നമുക്കിപ്പം കുറച്ച് സ്കാംസ് നമ്മളോട് സ്റ്റുഡൻറ്റ് മെസ്സേജ് അയച്ചെന്താ വെച്ചാൽ ഇവർക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് പറഞ്ഞിട്ട് കോളേജിൽ നിന്ന് ഇവരെ ഹയർ ചെയ്യും, എന്നിട്ട് അവിടെ പോയി ജോബിന് പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം ഒരു കോഴ്സ് പഠിക്കാൻ, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പിൻ്റെ പൈസ പറഞ്ഞിട്ട് എഴുപത്തയ്യായിരം രൂപ എൺപതിനായിരം രൂപ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്, കോഴ്സ് ട്രെയിനിങ് ഫീസ് പറഞ്ഞിട്ട് മുപ്പതിനായിരം ഇരുപതിനായിരം രൂപ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. എന്നിട്ട് ആറ് മാസമൊക്കെ ഇതുപോലെ യൂഡമിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും കോഴ്സ് പ്രൊവൈഡേഴ്സിൻ്റെ അടുത്ത് കോഴ്സ് ഇങ്ങനെ കാണുക, ഒരു ആറ് മാസം ഇതന്നെ കാണുക, പിന്നെയും നെക്സ്റ്റ് കോഴ്സ് പഠിക്കുക, ഒരു പ്രോപ്പറായിട്ടുള്ള ഡെവലപ്മെൻറ്റോ എഞ്ചിനീയറിംഗ് വർക്കോ ഒന്നുമില്ല, വെറുതെ കോഴ്സുകൾ ഇരുന്ന് കാണുക, നമ്മളെ കയ്യിൽ നിന്ന് ആ പൈസയും പോകുന്നത്. അപ്പം ഇതൊന്നും ഇതിലൊന്നും പോയി പെടരുത്. ഓക്കെ, ആക്ച്വൽ കമ്പനീസിൽ നിങ്ങളെ കയ്യിൽ നിന്ന് എപ്പോഴും നോട്ട് ചെയ്യുക, ഇന്റേൺഷിപ്പിനാണെങ്കിലും ഫുൾ ടൈം ജോബിനാണെങ്കിലും എന്തിനാണെങ്കിലും നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസ ഒരു കമ്പനി മേടിക്കില്ല. നല്ല കമ്പനീസ് ആണെങ്കിൽ ഒരിക്കലും മേടിക്കില്ല. പിന്നെ ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ സ്ട്രഗ്ലിംഗ് സ്റ്റേജിലുള്ള കുഞ്ഞ് സ്റ്റാർട്ടപ്സ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ എന്തെങ്കിലും രജിസ്ട്രേഷൻ ഫീസോ ആയിരോ അല്ലെങ്കിൽ അഞ്ഞൂറൊക്കെ ചോദിക്കുകയാണെങ്കിലും അത് റീസണബിൾ പൈസയാണ്. ചിലപ്പോൾ നമുക്ക് ഓക്കെ പോണേ പോട്ടെ എന്നെങ്കിലും വിചാരിക്കാം. പക്ഷേ നിങ്ങളോട് ഒരു ആയിരത്തിന് മേലൊക്കെ പൈസ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനൊന്ന് തല വെച്ച് കൊടുക്കാൻ നമുക്ക് എനിക്കറിയാം ഡെസ്പറേറ്റ് ആണ്, ഒരു ജോലി എങ്ങനെയും കിട്ടിയാൽ മതി, കോളേജ് കഴിഞ്ഞു ഒരു ജോലി ഇല്ലെങ്കിൽ നമ്മളെ പ്രൊഫൈലിന് ബാഡാണ്, നമുക്ക് ഗ്യാപ്പ് വരും എന്നൊക്കെ ഒരുപാട് ടെൻഷൻ ഒരുപാട് പേർക്കുണ്ടാവും. നിങ്ങളൊരു സ്കാമിലോ അല്ലെങ്കിൽ ഒരു ഉഡായിപ്പിലോ പോയി വീഴുന്നതിനേക്കാളും ബെറ്റർ ആ സമയത്ത് ജോബ് ഇല്ലാതെ നല്ലൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ് ഇതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് മനസ്സിൽ വെക്കുക. നല്ലൊരു കമ്പനി പറഞ്ഞാൽ നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസ മേടിക്കില്ല. Always note that. Okay, എന്തെങ്കിലും ഡൗട്ടും കാര്യമുണ്ടെങ്കിൽ എപ്പോഴും കമൻറ്റിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ മെസ്സേജ് ചോദിക്കുക. എനിക്ക് ഓഫർ ലെറ്ററോ കാര്യങ്ങളോ വരിക, അല്ലെങ്കിൽ ഇന്റർവ്യൂ കോൾ വരികയാണ്, നിങ്ങൾക്ക് നെഗോഷിയേഷൻ്റെ പീരീഡാണ്, എന്തുണ്ടെങ്കിലും നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പറയുക. എനിക്ക് ഡയറക്റ്റ്ലി മെസ്സേജ് അയക്കുക, ഒന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഡിസ്കോർഡിലോ മെസ്സേജ് അയക്കുക. നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാം, നമുക്ക് ഇവാലുവേറ്റും ചെയ്യാം. ഓക്കെ, എന്താണ് ഓഫർ ലെറ്റർ, എന്താണ് കമ്പനീസ്, എന്താണ് അവർ പറയുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമ്മളതിനെ കമ്മിറ്റ് ചെയ്യാൻ പാടുള്ളൂ. കാരണം എനിക്കിപ്പം അറിയാവുന്ന കുറേ സ്റ്റുഡൻസ് നമ്മളിൽ ഒന്നിൽ ഇതുപോലെ പെട്ട് കഴിഞ്ഞ ശേഷം അവരുടെ പ്രൊഫൈലൊന്നും എഴുതാനില്ല. അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ ഒരു വർഷം രണ്ട് വർഷമായി, പക്ഷേ അവർക്ക് സ്വിച്ച് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം എന്താ, അവരൊന്നും ചെയ്തിട്ടില്ല കഴിഞ്ഞ ഒരു വർഷം രണ്ട് വർഷമായിട്ട്. കാരണം അവരുടെ കമ്പനിയിൽ അങ്ങനെയാണ് പറ്റിച്ചത്. അല്ലെങ്കിൽ ഇന്റേൺഷിപ്പിന് അവർ ഇത്രയും പൈസ കൊടുത്തതിന് ശേഷം അവരെ ഇന്റേൺഷിപ്പും കഴിഞ്ഞ് കോളേജ് ഗ്രാജുവേഷനും കഴിഞ്ഞ ശേഷം മനസ്സിലാക്കുന്നത് അവർ അത്രയും കാലം ചെയ്തത് വേസ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല, അവരുടെ പ്രൊഫൈലോ അവരുടെ പൈസ അവരുടെ സമയം ഒക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളാരും ഇതിൽ പെടാതെ നിൽക്കാൻ നോക്കുക. നിങ്ങൾ അവയർനെസ് മാക്സിമം ഷെയർ ചെയ്യുക ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കോളേജിലും നിങ്ങളെ പ്രൊഫസേഴ്സിനൊക്കെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞുതരാം, ഫ്രം ആൻ ഇൻഡസ്ട്രി പെർസ്പെക്റ്റീവ്, ഞങ്ങൾ ഒരു പ്രൊഡക്റ്റ് ബേസ്ഡ് കമ്പനീസോ അല്ലെങ്കിൽ നല്ലൊരു കമ്പനി ഒരിക്കലും നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ മേടിക്കൂല. നിങ്ങളെ ഇന്റേൺസിന് ഇന്റേൺഷിപ്പ് പറഞ്ഞിട്ട് ഹയർ ചെയ്താൽ നിങ്ങളെ കോഴ്സ് പഠിപ്പിച്ച് തരൂല. നിങ്ങളെ പൈസ മേടിച്ചാണ്ട് അതിന് വേഴ്സസ് സർട്ടിഫിക്കറ്റ് തരുന്നതിന് വാല്യൂ ഇല്ല. അപ്പോൾ ഇതൊക്കെ എപ്പോഴും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നത്. ഇത് നമ്മൾ സ്ഥിരം നമ്മളെ ചാനലിൽ ഇടുന്ന ഒരു വീഡിയോ അല്ല, പക്ഷേ ഒരുപാട് പേർക്ക് ഈ കൺസേൺസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നത്. And thank you for watching. Till then take care and bye bye.